പെരിയയിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ചിതാഭസ്മവും വഹിച്ചുകൊണ്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ധീരസ്മൃതി യാത്ര ആരംഭിച്ചു. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ശവകുടീരത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഡീൻ കുര്യാക്കോസ് ചിതാഭസ്മം ഏറ്റുവാങ്ങി. യാത്ര അഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കും. പെരിയ കല്യോട്ട് കൊല്ലപ്പെട്ട രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ചിതാഭസ്മവും വഹിച്ചുകൊണ്ടുള്ള ധീരസ്മൃതി യാത്ര കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ശവകുടീരത്തിൽ നിന്നാണ് ആരംഭിച്ചത്. ഇരുവരുടെയും ചിതാഭസ്മം ബന്ധുക്കളിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഡീൻ കുര്യാക്കോസും അഖിലേന്ത്യാ പ്രസിഡന്റ് കേശവ് ചന്ദ് യാദവും ചേർന്ന് ഏറ്റുവാങ്ങി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസ് നയിക്കുന്ന യാത്രയുടെ ആദ്യ പൊതുയോഗം കേശവ് ചന്ദ് യാദവ് ഉദ്ഘാടനം ചെയ്തു. കല്യോട്ട് ചേർന്ന പൊതുയോഗത്തിൽ K P C C working president K Sudhakaran, V T Balram M L A തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു.
താലിബാൻ മോഡൽ ആക്രമണത്തിലൂടെ എതിരാളികളെ അരുംകൊല ചെയ്യുന്ന ഈ നശിച്ച രാഷ്ട്രീയം Kerala ത്തിന്റെ മണ്ണിൽ നിന്നും ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പടപ്പുറപ്പാട് ഈ ചിതാഭസ്മ യാത്രയിലൂടെ.
നീലേശ്വരത്തെ പൊതുയോഗത്തിന് ശേഷം യാത്ര ഇന്നുതന്നെ കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കും. അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം ഷബീർ ഒമർ, MediaOne, Kasaragod.